ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ സാധാരണ നമ്മളെല്ലാവരും സാമ്പാർ വെക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പല സാമ്പാർ വെക്കുന്ന രീതിയിൽ നിന്ന് മാറി നമ്മൾ ഈ ട്രിക്കിലൂടെ ഇങ്ങനെ ഒരു ട്രിക്ക് പ്രയോഗിച്ച് നിങ്ങളൊന്ന് സാമ്പാർ വെച്ച് നോക്കൂ കേട്ടോ. ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടായിട്ടില്ല, തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല അതീവ ഹൃദ്യമായ അടിപൊളി സാമ്പാർ കേട്ടോ. നമുക്ക് ഈ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് വീഡിയോ കണ്ടുവരാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം കേട്ടോ. നമുക്കിന്ന് നമ്മൾ പറഞ്ഞ രീതിയിലുള്ള സാമ്പാർ നമ്മൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കഷ്ണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ മാത്രം മതി. അതുപോലെ അത് ഉള്ള കഷ്ണങ്ങൾ വെച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ടേസ്റ്റിൽ നമ്മൾ ഇനി ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പാറല്ലാണ്ട് ഈ ട്രിക്ക് നിങ്ങൾ ഈ ട്രിക്കിൽ ഈ രീതിയിൽ നിങ്ങൾ ഒന്ന് സാമ്പാർ വെച്ച് നോക്കൂ. ഇരട്ടി സ്വാദെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് വൃത്തിയായിട്ട് നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് പരിപ്പ്, ഈ പരിപ്പ് നമുക്ക് ഒന്ന് കഴുകിയിട്ട് വേവാനായിട്ട് വെക്കാം. നമുക്ക് ഈ പരിപ്പ് ഒരു 2 വിസിൽ മതിയാവും. ഇപ്പോൾ 2 വിസിലടുപ്പിച്ച് നമുക്ക് പരിപ്പ് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ അടുപ്പൊന്ന് കത്തിച്ച് നമുക്ക് ഈ പരിപ്പ് വേകാനായിട്ട് വെക്കാം. ഒരു 2 വിസിൽ മതിയാവും. അപ്പോൾ പരിപ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വാടി കിട്ടണം. അതിന് വേണ്ടി അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇത്രയും പുളി കേട്ടോ, ഒരു 10 ഗ്രാം വാളൻ പുളി എടുത്ത് നമുക്ക് അത് കുതിർക്കാനായിട്ട് വെച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് മാറ്റി വെക്കാം.
അപ്പം നമ്മുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വാടി വരുന്നുണ്ട്. നമുക്കൊരു കുറച്ചുകൂടെ വാടണം കേട്ടോ. നമുക്കൊരു ഒരുമാതിരി കുക്കാകുന്നവരെ നമുക്കിത് വാട്ടിയെടുക്കാം. സാധാരണ നമ്മൾ സാമ്പാറിന് വെണ്ടയ്ക്കയും തക്കാളിയും മാത്രമേ നമുക്ക് വഴറ്റിയെടുക്കാറുള്ളൂ. ഇത് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഹൈ ടേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നന്നായിട്ട് കഷ്ണങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം എന്താ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സാമ്പാർ പൊടി, നമുക്ക് ആവശ്യമുള്ള സാമ്പാർ പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ പൊടി കണ്ടോ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പം നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒരു പകുതി നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. ഒരു പകുതി സാമ്പാർ പൊടി നമ്മൾക്കെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ഈ സാമ്പാർ പൊടിക്കകത്തേക്ക് നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. മിനിറ്റ് തിളയ്ക്കുന്നവരെ ഒന്ന് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കഷ്ണമൊക്കെ ഏകദേശം വേവായിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. 2 മിനിറ്റ് കൂടെ മൂടി വെക്കാം. ഒന്ന് നോക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമുക്ക് ബാക്കി വന്ന സാമ്പാർ പൊടി, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് വെച്ചു.
ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പുളിവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് എണ്ണ താളിച്ചൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് എണ്ണ താളിച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സാമ്പാർ റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രേവി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. ഇതാ നല്ല തിക്കായ ഗ്രേവിയാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന, അല്ല സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ സാമ്പാറാണ് കേട്ടോ അത്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടേസ്റ്റാണ് കണ്ടോ. നല്ല സൂപ്പർ ഗ്രേവിയാണ് ഇതിൻ്റെ. അതാണ് നമ്മളിങ്ങനെ ചെയ്താലുള്ള ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമ്മൾ സാധാരണ സാമ്പാർ വെക്കുന്നതിനും വ്യത്യസ്തമായിട്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് കഷ്ടപ്പെട്ടാൽ നമുക്ക് അടിപൊളി സാമ്പാർ, ചോറിൻ്റെ കൂടെ ചപ്പാത്തിയോ എന്തിൻ്റെ മുകളിലും കൂടെ കഴിക്കാവുന്ന അടിപൊളി സാമ്പാർ. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് സാമ്പാർ വെക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരും ഉപയോഗിക്കുക. അപ്പം ഇതേപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും, എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.